അല്പം മുൻപ് ഇവിടെ നടന്ന വഴക്കും Nevin സ്വയം പുറത്തു പോകണമെന്ന ചിന്തയും തമ്മിൽ എന്താണ് ബന്ധം?
ഒരു ബന്ധവുമില്ല. ഒരുപാട് പേരുടെ അവസരങ്ങൾ കളഞ്ഞിട്ടാ ഇതുപോലുള്ളതിനൊക്കെ ബിഗ് ബോസിനകത്തേക്ക് ഒരു ചാൻസ് കിട്ടി കയറി വരുന്നത്. എന്നിട്ട് അവിടെ പോയി കാണിക്കുന്നതോ ഇതൊക്കെ ഇതൊക്കെ സത്യം പറഞ്ഞാൽ തന്തയില്ലായ്മ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം. എത്ര പേര് ആഗ്രഹിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണെന്നറിയാം. അവിടെ പോയിട്ട് ബിഗ് ബോസിനെക്കാട്ടിലും മുകളിലാണ് മത്സരാർത്ഥികൾ എന്ന രീതിയിൽ, അതോ പത്തിരുപത്തിനാല് ദിവസമായപ്പോഴത്തേന് ഞാനാണ് ഏറ്റവും വലിയ സെലിബ്രിറ്റി എന്ന രീതിയിലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ ആ ബിഗ് ബോസിനകത്ത് എല്ലാ മൂലയിലും നല്ല രീതിയിൽ പ്രസൻസ് ഒക്കെ കൊടുത്ത് കളിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി തന്നെയാണ് Nevin. ഇപ്പൊ ബിഗ് ബോസിനകത്ത് നിന്ന് വാക്കൗട്ട് ചെയ്ത് പുറത്തുപോയി. ഇപ്പൊ ഞാനായിട്ട് പറയുന്നില്ല, വീഡിയോ കണ്ടുകൊണ്ട് തന്നെ നമുക്ക് റിയാക്ട് ചെയ്തേക്കാം.
വേറൊന്നുമല്ല ബിഗ് ബോസ്, ഈ ആ, അനുമോള് പല കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഡ്രാമ ചെയ്തിട്ട് പലരും മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ പിന്നെ എനിക്കും ആ, ജിസേലും തന്നേക്കുന്നൊരു ഫുൾ
അനുമോള് അതൊരു വേറൊരു കണ്ടസ്റ്റന്റാ. ഈ പറഞ്ഞ ജിസേല് അതും വേറൊരു കണ്ടസ്റ്റന്റാ. ഇവനും അതുപോലെ വേറൊരു കണ്ടസ്റ്റന്റാ. ഇവർ ഇൻഡിവിജ്വൽ ആയിട്ടല്ലേ അവിടെ കളിക്കേണ്ടത്, ഇൻഡിവിജ്വൽ ആയിട്ടല്ലേ അവിടെ കപ്പ് കൊടുക്കുന്നത്. അല്ലാതെ ഗ്രൂപ്പായിട്ട് കളിക്കുന്നവർക്കാണ് കപ്പ് കൊടുക്കുന്നത്. പിന്നെ ഗ്രൂപ്പ് കളിക്കാനാണ് വല്ല ക്രിക്കറ്റോ ഫുട്ബോളോ കളിക്കാൻ പോകണം. ഈ പരിപാടിയൊക്കെ അത് പറഞ്ഞാൽ നിന്നെ കൊണ്ട് പാടായിരിക്കും. ഞാൻ വിചാരിച്ചു നീ മറ്റേ ഹൈ ഹീൽസ് ഒക്കെ ആയിട്ട് ചെന്നപ്പോഴത്തേക്ക് അതൊക്കെ ഇട്ടുകൊണ്ട് രണ്ട് വാക്കൗട്ടൊക്കെ അവിടെ നടത്തുന്നു. പക്ഷെ അതുപോലും കാണാൻ ഒരു അവസരം നീയായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്തില്ലല്ലോടാ മോനെ.
അധികാരത്തിന് അഗെയിൻസ്റ്റ് ആയിട്ട് ആണ് പുള്ളിക്കാരത്തി ഈ രണ്ട് ദിവസങ്ങളിലായിട്ട് അതായത് നമ്മളെ മാക്സിമം ഇൻസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറെ പലരും എൻ്റെ അടുത്ത് ഇപ്പോൾ പറയുന്നുണ്ട്.
Nevin,
ആ മാക്സിമം ഇൻസൾട്ട് ചെയ്യും. കാരണം ഇതൊരു മൈൻഡ് ഗെയിം അല്ലേ. അപ്പൊ നിങ്ങളെ മാനസികമായിട്ട് ഏതൊക്കെ രീതിയിൽ വേണം തളർത്താനായിട്ട് നോക്കും. അപ്പൊ നീ വാക്കൗട്ട് ചെയ്തെന്ന് വെച്ചാൽ അവര് കാണിച്ച ഗെയിം അല്ലെങ്കിൽ അവര് നിനക്ക് മുന്നിലേക്ക് എന്ത് ഗെയിമാണോ കാണിച്ചത് അതിനകത്ത് നീ വീണ്, നീ കൃത്യമായിട്ട് അതിനകത്ത് പെട്ടുപോയി, നിന്നെ കൊണ്ട് അത് ഓവർകം ചെയ്ത് പുറത്തു വരാൻ കഴിയത്തില്ല എന്നതുകൊണ്ട് തന്നെ നീ വാക്കൗട്ട് ചെയ്ത് പുറത്തു പോയത്. അതായത് കഴിഞ്ഞ സീസണിൽ മറ്റേ സിജോയുടെ മുഖത്തിടിച്ചിട്ട് റോക്കി പോയതുപോലെ തന്നെ അതുപോലെ തന്നെ ഒരു ഇൻസിഡന്റ് ആണ് ഇവിടെ. അടി ഇടിയും നടന്നില്ല എന്നേ ഉള്ളൂ. പക്ഷെ അതുപോലെ തന്നെ ബിഗ് ബോസിൽ നിന്ന് പുറത്തേക്ക് പോയൊരു വ്യക്തി ഇവൻ തന്നെയാണ്. കാരണം മാനസികമായിട്ട് പിടിച്ചു നിർത്താനായിട്ട് കഴിഞ്ഞില്ല, വികാരത്തെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല.
Nevin എന്താണ് ക്യാമറയുടെ മുന്നിൽ വന്ന് പറഞ്ഞത്?
ഞാൻ പറഞ്ഞത് അനുമോൾ അനുമോളെ എവിക്റ്റ് ചെയ്ത് വിടുക, അല്ലെങ്കിൽ അനുമോളെ എല്ലാ മാസവും എല്ലാ ആഴ്ചയിലും നോമിനേറ്റ് നോമിനേഷൻ ചെയ്തില്ലെങ്കിൽ ഞാൻ ഈ ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പോയിക്കോളാം എന്ന് ഞാൻ ഞാൻ ക്യാമറയുടെ മുമ്പിൽ പറഞ്ഞായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ
ആ അത് വളരെ നല്ലൊരു കാര്യമാണല്ലോ. നീയാണല്ലോ ബിഗ് ബോസിന്റെ തന്ത. ഇത് മറ്റേ ഒരു സർവാധിപത്യം എന്ന് പറഞ്ഞൊരു സംഭവം കഴിഞ്ഞ ദിവസം കൊണ്ട് കിട്ടിയപ്പോഴത്തേന് ഇവൻ വിചാരിച്ചു ബിഗ് ബോസിനെക്കാട്ടിലും മുകളിലായിരിക്കും, അപ്പൊ എല്ലാ കാര്യങ്ങളും ഞാനായിരിക്കും തീരുമാനിക്കുന്നത്, ഞാൻ തീരുമാനിച്ച് ബിഗ് ബോസിനെ അനൗൺസ് ചെയ്യാം. അതായത് അവിടെയുള്ള ബാക്കി പത്തൊമ്പത് പേർക്ക് ഇവന്റെ കയ്യിൽ നിന്നാണല്ലോ ശമ്പളം കൊടുക്കുന്നത്. ശമ്പളം കൊടുത്താൽ ഓരോ ദിവസം നിൽക്കുന്നവർക്ക് ഒരു പേയ്മെന്റ് ഉണ്ടല്ലോ, ആ പേയ്മെന്റ് എല്ലാം ഇവൻ ഇവന്റെ കയ്യിൽ നിന്നാണല്ലോ കൊടുക്കുന്നത്. കളഞ്ഞിട്ട് വേറെ വല്ല പണിക്കും പോടാ. പത്തിരുപത്തിനാല് ദിവസം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇനിയും കിടക്കുന്ന എഴുപത്തി ആറ് ദിവസത്തിന് മേളിൽ ഇനിയും കിടക്കുന്നു. അപ്പോൾ ഇനി നീ ഒരു അഞ്ചു ദിവസം കഴിഞ്ഞ് വീട്ടിൽ ഇരുന്ന് ടി വി ഇങ്ങനെ ഇരുന്ന് കാണുമ്പോൾ നീ ആലോചിക്കും, എന്തിന് നിന്റെ ജീവിതത്തിൽ നീ എടുത്ത ഏറ്റവും വൃത്തികെട്ട തീരുമാനം ജീവിതത്തിൽ ലൈഫ് ലോങ് ആയിട്ട് നീ അനുഭവിക്കാൻ പോകുന്ന സംബന്ധം ഈ സാധനമായിരിക്കും. കാരണം ഒരുപാട് പേരുടെ അവസരം കളഞ്ഞിട്ടാണ് ഇതുപോലൊരു പരിപാടിയല്ലേ കയറി പറ്റിയത്.
ആ, അതായത് ഈ കൺഫെഷൻ റൂമിൽ വന്ന് പറയാതെ ഞാൻ ആ ക്യാമറയുടെ മുമ്പിൽ വന്ന് പറഞ്ഞായിരുന്നു.
ഇനി ഇവൻ ഈ പരിപാടിയൊക്കെ കാണിച്ചല്ലോ, ഈ കൺഫെഷൻ റൂമിലൊക്കെ പോയി പറയാന്ന് പറഞ്ഞ് ക്യാമറയുടെ മുന്നിൽ പോയിട്ട് ഞാൻ ക്വിറ്റ് ചെയ്യുവാണ് എന്നൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്. അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ ഒരു ഇൻസിഡന്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചത്. എന്നിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇതിനകത്ത് എന്താണ് കാര്യമുള്ളതെന്നൊരു കാര്യം.
Kajal.
Kajal, I'm not using Rena's, but anyways. Anyways.
Anyways.
Anyways.
കാണിച്ചു തരാം.
Anyways.
അടുത്ത്.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം
അതായത് ജിസേൽ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു സംസാരം അനുവും ജിസൈലും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുക. ഇതിപ്പോ സർവാധിപത്യം ഉള്ളത് കൊണ്ട് ഇവനും അതിന്റെ ഇടയിലിട്ടൊന്ന് കയറി പിടിക്കുന്നു. പക്ഷെ സർവാധിപത്യം ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ഇതെല്ലാം ഇൻഡിവിജ്വൽ ഗെയിമാണ്. ഒരാൾക്ക് തട്ട് കിട്ടി അയാളെ പുറത്ത് പോകത്തുള്ളൂ, അത് രണ്ടുപേര് പുറത്ത് പോകത്തില്ല. രണ്ടുപേരായിട്ട് കളിച്ചുകൊണ്ടിരുന്ന നമ്മുടെ ആദിലയും നൂറയും തന്നെ ഈ വീക്ക് മുതൽ സെപ്പറേറ്റ് രണ്ടുപേരും രണ്ട് കണ്ടസ്റ്റൻസ് ആയി മാറിയിരിക്കുക. അതുപോലും മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് ഇല്ലാതെ കിടന്നുകൊണ്ട് കളിക്കുന്നു.
പറ്റും.
കാണിച്ചു
Because we are സർവാധിപ
Eh, eh, eh.
ആ, കണ്ട.
How, how do you touch me? How do you touch me?
അയ്യോ, അതെ, നീ എന്തിനാ ടച്ച് ചെയ്തത്?
എന്റെ മുഖത്ത് touch ചെയ്തു?
ആക്ച്വലി ഇതൊരു ഫിസിക്കൽ അസോൾട്ട് തന്നെയാണ്. പക്ഷേ ഇത് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കുഴപ്പമില്ലെങ്കിൽ വലുതായിട്ടൊന്നും വരുത്തില്ലെന്നാണ് എന്റെ പ്രതീക്ഷ. പക്ഷേ ലാലേട്ടൻ വരുന്ന ദിവസം ഇത് കൃത്യമായിട്ട് എടുത്ത് ചോദ്യം ചെയ്യുമെന്നൊക്കെ പറയുന്നത്. അതായത് ജിസേൽ ലിപ്സ്റ്റിക് തേച്ചോ എന്ന രീതിയിൽ അനുമോളുടെ ടിഷ്യൂ എടുത്തിട്ട് തൊട്ട് നോക്കുക, അത് അനുവാദമില്ലാതെ അനുമോൾ ചെയ്ത സത്യം പറഞ്ഞാൽ രണ്ടു തരം തന്നെ. അങ്ങനെ ചെയ്തപ്പോഴത്തേനും അവർ പിടിച്ച് തള്ളി. അത് ഒരു ആക്ഷന് ഒരു എതിരൊരു റിയാക്ഷൻ വന്നു. പക്ഷെ അത് ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോമിലാവുമ്പോഴത്തേക്കും അത് അത്യാവശ്യം ഗുരുതരമായിട്ട് വരുന്നൊരു കാര്യം തന്നെ. എന്തായാലും ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ കുഴപ്പങ്ങളില്ലാത്തതുകൊണ്ട് അതൊരു വലിയ ഇഷ്യൂ ആയിട്ട് വന്നില്ല. പക്ഷെ ഈ സംഭവത്തെ പൊക്കി പിടിച്ചുകൊണ്ടാണ് ഈ ഒരു വ്യക്തി വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഇൻസിഡന്റിന്റെ ബാക്കി കാണാം. എന്നിട്ട് ഇവൻ പറയാനുള്ളതും ഇവൻ വാക്കൗട്ട് ചെയ്യുന്ന കാര്യം നോക്കാം.
She touched me.
നീ എന്തിനാ ടച്ച് ചെയ്തത്?
She touched my face.
അല്ല, നീ എന്തിനാ അത് ചെയ്തത്?
അവളെന്താ ചെയ്തത്? How can she touch me?
അല്ലല്ല,
തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമില്ലായിരുന്നു. അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ക്യാമറയുടെ മുന്നിൽ പോയിട്ട് പറയാം, അല്ലെങ്കിൽ മറ്റു കണ്ടസ്റ്റൻസിനെ ഇരുത്തിയിട്ട് അവരുമായിട്ട് ഇത് ഡിസ്കസ് ചെയ്തിട്ട് കൃത്യമായിട്ട്, അല്ലാതെ ഒരു ഓടിച്ചെന്നിട്ട് വായും തപ്പി ഇതൊക്കെ എടുത്തിട്ട് കാണിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് ഇച്ചിരി ഓവറായിട്ട് തന്നെയുള്ള പരിപാടികളൊക്കെ തന്നെ. അത്യാവശ്യം നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്. ഏഹ് അവിടെ പിഴച്ചു പോകുന്നത് എങ്ങനെയാണെന്നുള്ളത് അനുമുക്ക് മാത്രം അറിയാം. ആ രീതിയിലൊക്കെ കിടന്ന് കഴിഞ്ഞും മെഴുകിയൊക്കെ കളി നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ കുറച്ച് അവോയ്ഡ് ചെയ്യണം. ഇതൊക്കെ ഇതൊക്കെ അവരുടെ ഒരു പേഴ്സണൽ സ്പേസിനകത്തോട്ട് കയറി വരുന്ന കയറി വന്ന് നിങ്ങളുടെ ഗെയിം കളിക്കുന്ന ഒരു പരിപാടിയായിട്ടൊക്കെയാണ് എനിക്ക് ഈ സംഭവം ജെന്യൂനായിട്ട് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഈ രണ്ടു പേരുടെ ഭാഗത്തിനകത്ത് തെറ്റുണ്ട്. ഇനി നമുക്ക് ഇവന് പറയാനുള്ള ബാക്കി കാര്യങ്ങൾ നോക്കാം.
ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു.
യെസ് ബിഗ് ബോസ്, ആ തീരുമാനത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. No, this is my no. ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. ഇപ്പോഴും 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 കൂടി ബിഗ് ബോസ് എൻ്റെ അടുത്ത് ആദില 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 നൂറ് എൻ്റെ അടുത്ത്.
അതാണ് തീരുമാനമെങ്കിൽ പുറത്തു പോവാനായി പ്രധാന വാതിൽ തുറന്നു തരുന്നതാണ്.
Okay big boss, sure.
നാണം കെട്ട് ഇനിയിപ്പോ അധികം തിരിച്ചു വരാൻ പറ്റത്തില്ല. കാരണം അത്രയും ആൾക്കാരിരിക്കുന്ന എന്റെ കൂട്ടത്തില് കഥവും കൂടെ ബിഗ് ബോസ് അങ്ങോട്ട് തുറന്നു വന്നപ്പോഴത്തേക്കിന് ഇനി അവന് തിരിച്ച് ബാക്കിലോട്ട് കാല് വെക്കാൻ പറ്റത്തില്ല. കാരണം കൂടിയിരിക്കുന്ന വ്യക്തികൾ കൈയടിച്ച് പാസ്സാക്കി കൊടുക്കുന്നുണ്ട്. അതായത് ആദില നൂറയൊക്കെ കൈയടിച്ച് പാസ്സാക്കി. കാരണം അവരെ സംബന്ധിച്ച് ഒരു കുഴപ്പമില്ല. ഒരാൾ പുറത്തു പോയി അത്രയും നല്ലതല്ലേ? അടുത്തൊരു എവിക്ഷൻ പ്രോസസ്സിൽ നിന്നല്ലേ ഒരാൾ മാറിപ്പോകുന്നത്, അത്ര നല്ലൊരു കാര്യമല്ലേ? ഒരാൾ കൂടെ പോകുമ്പോഴത്തേന് അവർക്കിപ്പം കൂടെ നിൽക്കുന്ന ബാക്കിയുള്ളവരെല്ലാം പുറത്താകുക, അതിനകത്ത് ഒരു വിജയിയല്ലേ ഉള്ളൂ. അപ്പം എങ്ങനെങ്കിലുമൊക്കെ ആൾക്കാർ ആ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകണം, ഇത് തന്നെ വേണ്ടത്. അത് കൃത്യമായിട്ട് അവർ യൂസ് ചെയ്യുകയും Nevin അതിനകത്ത് തലകുത്തി വീഴുകയും അത് ഏറ്റെടുക്കുകയും ചെയ്തു. അത്രയാ സംഭവിച്ചത്.
അവര് പറഞ്ഞിട്ട്
Yes, ഞാൻ പോകും, ഞാൻ പോകും.
നീ പറഞ്ഞിട്ടുണ്ട്, നീ പോ. നീ പോ.
And one more thing.
Please, red carpet.
I, I need my space. I need my space. You guys are representing a community, right?
Yes.
I
ഇനി നീ പേടിക്കണ്ട, നിന്റെ സ്പേസാ ഇനി മൊത്തം. വീട്ടിലെ ഏതെങ്കിലും മൂലയിൽ പോയിരുന്നു ആവശ്യം പോലിരുന്നു.
Yes.
never see a one word for your community yet.
Yes. You can go.
ചെയ്തിട്ടുണ്ടോ?
You can go.
ചെയ്തിട്ടുണ്ടോ?
അത് ഞങ്ങളുടെ ഇഷ്ടം, ഞങ്ങൾക്ക് പറയണ വേണ്ടെന്ന്.
ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? That's it.
ഞങ്ങളുടെ ഇഷ്ടം ഞങ്ങൾക്ക്
എന്ത് ഈ കമ്മ്യൂണിറ്റി റെപ്രസെന്റ് ചെയ്ത് വരുന്നത് എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ട്. ഇവരൊക്കെ തന്നെയാണ് ഇതിനകത്തൊരു വിഭിന്നത ഉണ്ടാക്കി കൊണ്ടുവരുന്നത്. അത് രണ്ട് പെമ്പിള്ളേർ അവിടെ വന്ന് അവരും അവിടെ വന്ന് എല്ലാവരും ഒരുപോലെ അല്ലേ? ഇല്ല, നീ വേറെ കമ്മ്യൂണിറ്റി ആണെന്ന് പറഞ്ഞ് നിനക്ക് സെപ്പറേറ്റ് ഒരു പാത്രത്തിനകത്തും അവർ വേറെ കമ്മ്യൂണിറ്റി ആണെന്ന് പറഞ്ഞാൽ അവർക്ക് സെപ്പറേറ്റ് വേറെ പാത്രത്തിനകത്തും, മറ്റേത് വെള്ളിക്കരണ്ടിയിലാണ് കൊടുക്കുന്നത്. എല്ലാവരും ഒരേപോലെ തന്നെയല്ലേ കഴിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ എന്ത് ഈ കിടന്ന് കുറെ കമ്മ്യൂണിറ്റി റെപ്രസെന്റ് ചെയ്ത് വരുന്ന കുറെ ഈ കമ്മ്യൂണിറ്റിയുടെ പേര് പറഞ്ഞ് മുകളിലേക്ക് വരുന്ന ആരൊക്കെയാണെന്നറിയോ? അതുകൊണ്ട് ഉപകാരമുള്ള വ്യക്തികളാ. ഒരിക്കലും അതുകൊണ്ട് ഉപകാരമുള്ള വ്യക്തി, അതിപ്പോ ഏതും ആയിക്കോട്ടെ, ഈവൻ പാർട്ടിക്കാരെ ആയിക്കോട്ടെ, അതുകൊണ്ട് ഉപ ഉപകാരമില്ലാത്ത വ്യക്തികൾ ഒരിക്കലും പാർട്ടിയുടെ പേരോ പാർട്ടി എന്നോ അല്ലെങ്കിൽ ഇതുപോലുള്ള കമ്മ്യൂണിറ്റി എന്നോ റെപ്രസെന്റ് ചെയ്ത് പറയുന്ന ഒരു പരിപാടി നടക്കുന്ന കാര്യമല്ല, ചെയ്യത്തുമില്ല.
കമ്മ്യൂണിറ്റിയെ പറ്റി പറയണ വേണ്ടെന്ന്. നിന്റെ ഇഷ്ടത്തിനല്ല
ഇതിപ്പോ തീരും, ഇതിപ്പോ തീരും, ഇതിപ്പോ തീരും.
I said I'm going.
ഇതിപ്പോ തീരും, ഇതിപ്പോ തീരും. നീ പോലെ. I said I'm going. I'll go. I'll definitely go. I'll go.
പോയി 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 ഓടി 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 നിലവിളി, ഏതോ കൂട്ടം നിലവിളി ഇല്ല, മറ്റേ ട്രെയിനടി വിടാനായിട്ട് വീട്ടിൽ നിന്ന് കാരണവരൊക്കെ ഇറങ്ങി ഓടുമ്പോഴത്തേന് വീട്ടുകാരുടെ നിലവിളി, അതുപോലെ കുറച്ചുപേര് നിലവിളിക്കുന്നു, കുറച്ചുപേര് കൈയടിക്കുന്നു, മറ്റേ അപ്പാന് ചേർത്ത് ഓടിപ്പോയി കൊണ്ട് പുറകെ കിടന്ന് പിടിക്കുന്നു, കാര്യം കഴിഞ്ഞു, കൈ ചടച്ചു പോയി. നല്ല കാര്യമാണ്. പോയ പാർക്ക് പോയി, അവർ പോയി, അവിടെ ഉള്ള ആൾക്കാർക്കും ഒന്നും പോയില്ല, നമുക്കും ഒന്നും പോയില്ല, അവന് മാത്രമേ ഉള്ളൂ നഷ്ടം. ബിഗ് ബോസിനൊരു നഷ്ടമില്ല. അടുത്തൊരു വയൽക്കാട് എൻട്രി ഇട്ട് ഒരാളെ അങ്ങോട്ട് കയറ്റും, അത്രയല്ലേ ഉള്ളൂ. അല്ല നീ ആ ബിഗ് ബോസ് നിലനിർത്തി അല്ലെങ്കിൽ അതിന്റെ ഒരു ചരട് നിന്റെ കയ്യിലാക്കി നീ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് പൊക്കോണ്ടിരുന്നൊന്നും അല്ലല്ലോ. ശുദ്ധ മണ്ടത്തരം. ജീവിതത്തിൽ എടുത്ത ഏറ്റവും തെറ്റായിട്ട് തീരുമാനം നീ കാണിച്ച പരിപാടി തന്നെ ആയിരിക്കും നിസ്സംശയം തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇനി എന്തായാലും ഈ ഒരു ഇൻസിഡന്റിന് ശേഷം അനുമോളിനെയൊക്കെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് ബിഗ് ബോസ് കൊടുക്കുന്ന ഒരു വാർണിങ്ങോ അല്ലെങ്കിൽ ഇതിന് നടപടി എന്താണെന്നുള്ളത് അതും കൂടെ ഒന്ന് കണ്ടുവരാൻ നമുക്ക്.
ഈ കാര്യത്തിൽ നടപടികൾ തീർച്ചയായും ഉണ്ടാകും. അത് തീരുമാനിക്കാൻ ഒരു ബോർഡുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശ്രീ മോഹൻലാലിന്റെ എപ്പിസോഡിൽ ഈ വിഷയം ഉറപ്പായും എടുക്കുന്നതാണ്.
ഓക്കെ, കാരണം ഇത്തരത്തിലൊരു വാക്കൗട്ടും കൂടെ നടക്കുമ്പോഴത്തേക്കിന് നമുക്ക് പ്രത്യേകിച്ച് ഒരു തീരുമാനം എത്രയും പെട്ടെന്ന് എടുക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പൊ അതിനൊരു പ്രത്യേക ബോർഡ് അത് തീരുമാനിച്ച് അതിനകത്ത് ഫിസിക്കൽ അസോൾട്ട് ഉണ്ടോ, അവിടെ എന്താണ് നടന്നത് കൃത്യമായിട്ട് അന്വേഷിച്ചിട്ട് ഈ പറയുന്ന നമ്മുടെ Sunday Saturday week week off ആ ഒരു ദിവസത്തിലേക്ക് വരുമ്പോഴത്തേന് കൃത്യമായിട്ടുള്ള നടപടി എന്താണെന്ന് വെച്ചാൽ എടുക്കും. എന്തായാലും പുറത്തോട്ടാക്കൊന്നും കാര്യമൊന്നും വരത്തില്ല. പക്ഷെ എന്തെങ്കിലും ഒരു പണിഷ്മെന്റോ അല്ലെങ്കിൽ ഈ പറയുന്ന ഇപ്പൊ ഇവൻ Nevin പറഞ്ഞതുപോലെ തന്നെ എത്ര നാൾ നിൽക്കുന്നു അത്രയും നാളിലൊക്കെ എല്ലാ വീക്കിലെ എവിക്ഷനിലൊക്കെ ഇവർ രണ്ടുപേരും ഡയറക്റ്റ് ആയിട്ട് നോമിനേറ്റ് ചെയ്യുന്ന പരിപാടികളോ കാര്യങ്ങൾ എന്തെങ്കിലും കൊണ്ടുവരാം. അല്ലാതെ ഇനിയിപ്പോ പുറത്താക്കുന്ന പരിപാടിയൊന്നും പോകുന്നില്ല. കാരണം ഓൾറെഡി ഒരാൾ വാക്കൗട്ട് ചെയ്ത് പുറത്തു പോയി. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായി അവനാ പുറത്തു പോയത്. കാരണം പിടിച്ച് തെള്ളിയവർക്കോ പിടിച്ച് തെള്ളിയവർക്കോ രണ്ടുപേർക്കും യാതൊരു കുഴപ്പമില്ല. കണ്ടോണ്ട് വന്നവനാണ് ഇത് ഏറ്റവും വലിയ വിഷയം. പോയപ്പോ ആർക്ക് പോയി, അവന് പോയി. അല്ലാതെ നമുക്കിതിനകത്ത് ഒന്നും പ്രത്യേകിച്ച് പറയാൻ സാധിക്കത്തില്ല കേട്ടോ.
ഇതിന് ജിസൈലും ഇവരെന്നോട് കൺഫെഷൻ റൂമിൽ ഇരുന്നുകൊണ്ട് ഇതിനെപ്പറ്റി ഒരു തർക്കമുണ്ട്, അതായത് മാപ്പ് പറയുന്നതിനെ ചൊല്ലി കേട്ടോ. അതിനകത്ത് ജിസൈലിന് ഒരു അല്പം ഹുങ്ക് കൂടുതലായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ബോസ് കണ്ടല്ലോ, അതുകൊണ്ട് ഞാനും ഇവിടെ ഉണ്ട്. ബിഗ് ബോസ് കണ്ട് അതുകൊണ്ട് എന്നെയും കോൺസിക്വൻസസ് പറയുന്നുണ്ടല്ലോ. നിങ്ങൾ രണ്ടുപേരുടെ മിസ്റ്റേക്ക് ആണ് ബിഗ് ബോസ് പറയുന്നുണ്ട്. But you you touch me first. നീ ആദ്യമായിട്ട് എന്നെ ടച്ച് ചെയ്ത് അത് പറ്റത്തില്ല. നീ ടച്ച് ചെയ്ത് ഞാനും മുന്തും.
ആയിക്കോട്ടെ, അത് ഞാൻ സോറി പറഞ്ഞല്ലോ.
അല്ല, നീ എന്നോട് സോറി പറഞ്ഞില്ല, ഇപ്പം പറയുവാണ്.
ആ പറയുവാ, ബിഗ് ബോസ് വിളിക്കുമ്പോ സോറി പറയാനാണ് ഞാൻ ഇരുന്നത്.
ബിഗ് ബോസ് ബിഗ് ബോസ് അല്ല, അങ്ങനെയല്ല. നീ നീ ശരിക്കും നിനക്ക് വിഷമം ഉണ്ടായിരുന്നെങ്കിൽ നീ അവിടെ എന്നെ സോറി പറയുവാണ്.
എനിക്ക് അവരുടെ മുന്നിൽ സോറി പറയേണ്ട ആവശ്യമില്ല.
ആ, അപ്പൊ നിനക്ക്
എനിക്ക് എനിക്ക്.
അപ്പൊ ഈ അനുമോള് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ ഇവർക്കൊരു മാപ്പ് പറയണമായിരുന്നു, അല്ലാതെ ഇപ്പൊ വന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും വോട്ട് ചെയ്യുന്നത് പ്രേക്ഷകരാണ്, അപ്പൊ പ്രേക്ഷകർ കണ്ടാൽ മതി. പിന്നെ അനുമോൾ അവിടെ വെച്ച് മാപ്പ് പറയാത്ത കാര്യം ഇതൊരു ഗെയിമാണ്. അപ്പൊ അവരുടെ മുന്നിൽ വെച്ച് മാപ്പ് പറയുകയാണെന്നുണ്ടെങ്കിൽ കണ്ടു നിൽക്കുന്നവർക്ക് ഓക്കെ, അത് അവൾക്കെതിരെ പിന്നൊരു ദിവസം ഇനി വരുന്ന ദിവസം, കാരണം പത്തിരുപത്തിനാല് ദിവസമല്ലേ ഉള്ളൂ, ഇനി വരുന്ന ദിവസങ്ങൾ അതൊരു ആയുധമായിട്ട് പ്രയോഗിച്ചേക്കാം, അത് അവളുടെ ഗെയിം അത്രേ ഉള്ളൂ. അതൊന്നും മനസ്സിലാക്കാതെ കിടന്നുകൊണ്ട് പല എണ്ണം പല രീതിയിൽ കിടന്ന് കാണിക്കുന്നത്, ഒരുത്തൻ ഇറങ്ങി വെളിയിലോട്ട് പോകുന്നു. പൊതുവെ ഞാൻ ഈ ലൈവ് അപ്ഡേറ്റ് ഒന്നും ചെയ്തുകൊണ്ട് വരുന്നതൊന്നുമല്ല, പക്ഷെ ഇത്തരത്തിലുള്ള സംഭവം കണ്ടപ്പോഴത്തേന് ഒരുപാട് പേരുടെ അവസരങ്ങൾ കളഞ്ഞിട്ടാ ഇതുപോലുള്ള ക്വാളിറ്റി ഇല്ലാത്തവന്മാരെയൊക്കെ പിടിച്ച് ഈ ഒരു ഷോയിലേക്ക് കൊണ്ടുവരുന്നത്. ഒന്നുകൂടെ റീതിങ്ക് ചെയ്തിട്ട് നല്ല ടീമുകളെയൊക്കെ കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ കാണുന്ന നമുക്ക് നല്ലൊരു എന്റർടൈൻമെന്റ് ആയിട്ട് വരും. ഇത് ഈ ഒരു സീസൺ സത്യം പറഞ്ഞാൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ബിഗ് ബോസ് പറയുന്ന കാര്യങ്ങൾ പോലും കേൾക്കാനായിട്ട് താല്പര്യ കക്ഷികളല്ലാത്ത വ്യക്തികളാണ് നിൽക്കുന്നത്. കാരണം അവരെന്തെങ്കിലും പറയുമ്പോൾ തിരിച്ച് നീ പോടാ എന്ന് പറയുന്ന ആൾക്കാരെയാണ് എനിക്ക് പേഴ്സണലി കാണാനും സാധിച്ചത് ഈ ഒരു ഷോയ്ക്കകത്ത്.